ഹാ ഗായ്സ്, Kannanlechus family എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് മത്തങ്ങ പയർ എരിശ്ശേരി. അതിനാവശ്യമായ സാധനങ്ങളാണ് പയറ്, മത്തങ്ങ, പിന്നെ നാളികേരം, ജീരകം, വേപ്പില, പച്ചമുളക്, ഇതൊന്ന് വറുക്കാൻ ആവശ്യമായ നാളികേരം, പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഇത് കടുക് താളിക്കാനുള്ള സാധനങ്ങളാണ്. അപ്പം നമുക്ക് ഇന്ന് മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കാൻ നോക്കിയാലോ? അപ്പം ആദ്യം തന്നെ നമ്മൾ കുക്കറിലേക്ക് ആവശ്യമായ പയറ് കഴുകി വാരിയിടുക. പയറിലേക്ക് പയർ വാരിയിട്ട ശേഷം പയർ മുന്നേ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കുതിർത്തുകയാണെങ്കിൽ വേഗം തന്നെ അത് വെന്ത് കിട്ടും. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ എന്താ കേട്ടോ ഒരു കുറച്ച് എരിവിന് കുറച്ച് ഉപ്പ്, മുളക് പൊടി, അപ്പോൾ പിന്നെ രണ്ട് പച്ചമുളക്, അത് ലൈറ്റായൊരു എരിവിന് വേണ്ടിയിട്ടൊരു രണ്ട് പച്ചമുളക് കീറിയത്, പിന്നെ അതിലേക്ക് ഒരു രണ്ട് രണ്ട് വേപ്പില. എന്നിട്ടിത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് നമുക്കിത് വേവിക്കാൻ വെക്കാം. അപ്പോൾ അത് വെന്ത ശേഷമാണ് നമ്മൾ ഇത് പകുതി വെന്ത് കഴിയുമ്പോൾ നമുക്കതിലേക്ക് മത്തങ്ങ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇത് പയറവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ പയർ വേകുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് നാളികേരം ഫ്രൈ. അപ്പോൾ ഗൈസ്, നമുക്ക് പയർ വെന്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് അരപ്പിട്ടു. അരപ്പിട്ട ശേഷം അതായത് ജീരകം, വെളുത്തുള്ളി, നാളികേരം. വെളുത്തുള്ളി ചിലർ ചേർക്കും, ഞാൻ വെളുത്തുള്ളി മിക്കവരും ചേർക്കാം, ജീരകം മാത്രമായിരിക്കും. പക്ഷെ എനിക്ക് വെളുത്തുള്ളിയും കൂടി ചേർത്താൽ എനിക്കൊരു ഇഷ്ടം. അപ്പം നമ്മളെന്താ ഈ നാളികേരം ഈ മത്തങ്ങയും കൂടെ ചേർത്ത് ഒന്ന് ഒരൊറ്റ വിസിലടിക്കുക. ഒപ്പം തന്നെ അത് ഇവിടെ കിടന്ന് വേകുമ്പോഴേക്കും നമുക്ക് അതിനാവശ്യമായിട്ടുള്ള നാളികേരം ഫ്രൈ ചെയ്ത് എടുക്കാം. പിന്നെ നാളികേരം ഫ്രൈ ചെയ്ത ശേഷം അതിലേക്ക് ആഡ് ചെയ്തിട്ട് നമ്മൾ കടുക് പൊട്ടിച്ച നമ്മുടെ മത്തങ്ങ പയറരിശ്ശേരി റെഡിയാകുന്നു. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പലരും പലപ്പോഴും വീട്ടിലുണ്ടാക്കാറുണ്ട്. എനിക്കിതിൻ്റെ കൂടെ കഞ്ഞി കുടിക്കാനാണ് എനിക്കിഷ്ടം. കഞ്ഞി മത്തങ്ങ എരിശ്ശേരിയും ഒരു ഇത്തിരി മാന്തൽ വറുത്തതും കൂടെ കൂട്ടി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ്? നിങ്ങൾ കഞ്ഞിയോട് കൂടി ചിലർ വൈകുന്നേരം അല്ലെങ്കിൽ ചായക്ക്, ഞങ്ങൾ അവിടെ ചായക്ക് കഴിക്കും.
അപ്പം നിങ്ങളങ്ങനെ കഴിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ചാനൽ മറക്കാതെ കാണുക, ഞങ്ങളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെയല്ല, ഇന്നത്തെ കാലത്ത് കുട്ടികൾക്കൊന്നും മത്തങ്ങ എരിശ്ശേരിയോടൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾക്ക് സ്കൂൾ വിട്ട് വന്ന് ചിലപ്പോൾ അമ്മ മത്തങ്ങ എരിശ്ശേരി, കപ്പ പുഴുക്ക്, അതുപോലെ കാവത്ത് എന്ന് പറഞ്ഞാൽ കാച്ചിൽ പുഴുങ്ങിയത് ഒക്കെയാണ് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാറ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതിന് മക്രോണി, പിസ്സ, ബർഗർ അതൊക്കെയാണ് അവർക്കിഷ്ടം. ഇവിടുത്തെ എന്റെ മക്കൾക്ക് അത് കണ്ണനായാലും ലച്ചുവിനായാലും ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇഷ്ടമില്ല. അവർക്ക് പഴംപൊരി, പഴം കഴിക്കില്ല, പഴംപൊരി കഴിക്കും. അതുപോലെ തന്നെ കൊള്ളിപ്പുഴുക്ക് കഴിക്കില്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇതാ പയറും മത്തങ്ങയും വന്നിരിക്കുന്നു. പിന്നെ ഇതാ നമ്മുടെ നാളികേരം ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളതിലേക്ക് അത് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. നന്നായി ഇളക്കിയ ശേഷം അതിലേക്ക് കടുക് താളിച്ച് ഇടുക. നമ്മുടെ മത്തങ്ങ എരിശ്ശേരി ഇവിടെ ഇപ്പം മുക്കാൽ ഭാഗം കഴിഞ്ഞിരിക്കുകയാണ്. ഇതിലോട്ട് കണ്ടോ, ഇതിലേക്ക് ഇങ്ങനെ നന്നായിട്ട് അതൊന്ന് യോജിപ്പിച്ച ശേഷം, നന്നായിട്ട് യോജിപ്പിച്ച ശേഷം കടുക് താളിച്ചിടുക. നമുക്ക് അതിലേക്ക് കടുക് താളിക്കാനുള്ള പരിപാടി നോക്കാം. കടുക് താളിക്കാനുള്ള എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കടുകിട്ടു. കടുക് പൊട്ടി തുടങ്ങി. കടുക് പൊട്ടിയിലേക്ക്
ചേച്ചി കാണാൻ വിളിച്ച, പക്ഷെ ഞാൻ ജിബിയാണ് ജിബി കേറി.
അപ്പോൾ അതിലേക്ക് നമ്മൾ കടുക് ഇട്ട ശേഷം കടുക് പൊട്ടി തുടങ്ങി. അതിലേക്ക് നമ്മൾ എന്താ ചെയ്യുക, കുറച്ച് വറ്റൽ മുളകും കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് താളിച്ചിട്ട് നമ്മളിതിലേക്ക് ചേർക്കുക. നമ്മുടെ കടുക് താളിച്ചത് നമ്മളിതിലേക്ക് ചേർക്കുക. അപ്പം നമ്മുടെ എന്താ ഈ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പം ഗൈസ് ഞാൻ പറയുന്നത് എന്റെ മക്കൾ പറഞ്ഞു തന്നിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കൂട്ടരെ, നമ്മുടെ മത്തങ്ങ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.